2021 നവംബർ മാസം 18-ാം തീയതിയാണ് National Medical Commission FMGL regulation, അതായത് Foreign Medical Graduate Licensing Regulation എന്ന പേരിൽ വിദേശത്ത് പോയിട്ട് MBBS പഠിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്ന വിദ്യാർത്ഥികൾ അവർ ചൂസ് ചെയ്യുന്ന മെഡിക്കൽ യൂണിവേഴ്സിറ്റികൾ അല്ലെങ്കിൽ ആ ഒരു കൺട്രി എന്തൊക്കെ കാര്യങ്ങൾ മീറ്റ് ചെയ്തിരിക്കണം എന്നുള്ള കാര്യമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഗസറ്റ് പബ്ലിഷ് ചെയ്യുന്നത്. സോ അതിനുശേഷം ഏകദേശം 4 വർഷങ്ങൾക്ക് ശേഷം, അതായത് 2025 മെയ് മാസം 19-ാം തീയതി വീണ്ടും എന്ത് ചെയ്തിരിക്കുന്നു, നാഷണൽ മെഡിക്കൽ കമ്മീഷൻ പുതിയൊരു Advisory കൂടെ പബ്ലിഷ് ചെയ്തിരിക്കുന്നു. സോ ഈ 2025 മെയ് മാസം 19-ാം തീയതി നാഷണൽ മെഡിക്കൽ കമ്മീഷൻ കൊണ്ടുവന്നിരിക്കുന്ന ഈ ഒരു അഡ്വൈസറിയോടുകൂടെ വിദേശ MBBS പഠനത്തിന് പൂട്ടിടാനുള്ള ഒരു പ്ലാനിലാണോ നാഷണൽ മെഡിക്കൽ കമ്മീഷൻ എന്നുള്ള കാര്യമാണ് നമ്മൾ മെയിനായിട്ട് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. സോ എനിഹൗ 2021 FMGL റെഗുലേഷനിൽ വിദേശ MBBS പഠനത്തിന് അവർ ചൂസ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ആ ഒരു കൺട്രി എന്തൊക്കെ കാര്യങ്ങളാണ് മീറ്റ് ചെയ്തിരിക്കേണ്ടത് എന്നുള്ളൊരു കാര്യം പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ grant of permanent registration to foreign medical graduates എന്ന് പറയുന്ന നാലാമത്തെ പോയിന്റിലാണ് ആ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, സോ ഇതിൽ മെയിനായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് വിദേശത്ത് പോയി MBBS പഠിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്ന യൂണിവേഴ്സിറ്റീസിൻ്റെ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് കോഴ്സിൻ്റെ ഡ്യൂറേഷൻ എന്തുണ്ടായിരിക്കണം, മിനിമം 54 months കോഴ്സിൻ്റെ ഡ്യൂറേഷൻ ഉണ്ടായിരിക്കണം എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. സോ ഈ ഒരു കാര്യം ഇപ്പോൾ 4 വർഷങ്ങൾക്കിപ്പുറം 2025 പബ്ലിഷ് ചെയ്തിരിക്കുന്ന ഈ ഒരു എന്താണ് റെഗുലേഷനിലോട്ട് നമ്മൾ വരുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു പുതിയ Advisory 2021 എന്താണ് ഗസറ്റുമായി ബന്ധപ്പെട്ടുള്ള Advisory ആണ് എന്നുള്ളൊരു കാര്യം വെരി ക്ലിയർലി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതായത് 2021 ഗസറ്റിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത് അതിനെ ഒന്നുകൂടി എന്ത് ചെയ്തിട്ടുണ്ട്, ഒന്ന് പോളിഷ് ചെയ്തിട്ട് ഒരു Advisory ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഇറക്കിയിട്ടുണ്ട്. സോ നമുക്ക് 2021 ഗസറ്റിൽ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ 54 months വേണമെന്നുള്ളൊരു കാര്യം അതുപോലെ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എന്താ നമ്മുടെ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ 54 months തന്നെ വേണം എന്നുള്ളൊരു കാര്യം എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ വെരി ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. Then രണ്ടാമതുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2021 അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്റേൺഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. നമ്മൾ എവിടെയാണോ പഠിക്കുന്നത്, ഓക്കെ, ആ ഒരു എന്താണ് ഫോറിൻ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കണം, നമ്മൾ 12 months internship ചെയ്തിട്ടുണ്ടായിരിക്കണം എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, സോ ഇതിനകത്ത് വെരി ക്ലിയർലി പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്താണ്, undergone an internship for minimum duration of 12 months in the same foreign medical institute എന്നുള്ളൊരു കാര്യമാണ് എന്താണ് 2021 പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ എവിടെയാണോ പഠിക്കുന്നത് ആ കോളേജിൽ തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കണം, 12 മാസത്തെ ഇന്റേൺഷിപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കണം എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് 2025 വരുമ്പോൾ അതിനകത്ത് ചെറിയൊരു ചേഞ്ചസ് കൂടെ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. 2025 അവർ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്താണ്, 12 months internship ചെയ്യേണ്ടതായിട്ടുണ്ട്. അതെന്താണ്, സെയിം ഫോറിൻ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ തന്നെ ആയിരിക്കണം എന്നുള്ളൊരു കാര്യം വെരി ക്ലിയർലി പറയുന്നുണ്ട്. അതിനോടൊപ്പം വേറൊരു കാര്യം പറഞ്ഞെന്ന് പറഞ്ഞാൽ ക്ലിനിക്കൽ ട്രെയിനിങ് എന്തായിരിക്കണം, പാർട്ട് പാർട്ടായിട്ട് ചെയ്യാൻ പാടില്ല എന്നും അത് ഡിഫറൻറ്റ് കൺട്രീസിൽ ആവരുത് എന്നുള്ളൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അതായത് നമ്മുടെ ക്ലിനിക്കൽ ട്രെയിനിങ്, അതായത് നമ്മുടെ ഇൻറ്റേൺഷിപ്പ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അത് നമ്മൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കൺട്രികളിൽ പോയി ചെയ്യാനായിട്ട് പാടില്ല. ഇപ്പോൾ നിങ്ങൾ ഉസ്ബെക്കിസ്ഥാനിൽ പോയിട്ടാണ് നിങ്ങളുടെ MBBS പഠിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ ഫസ്റ്റ് ഇയർ മുതൽ ഫൈനൽ ഇയർ വരെയുള്ള നിങ്ങളുടെ ക്ലിനിക്കൽസ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഉസ്ബെക്കിസ്ഥാനിൽ തന്നെ ആയിരിക്കണം എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. അല്ലെങ്കിൽ നിങ്ങൾ കിർഗിസ്ഥാനിലോ കസാക്കിസ്ഥാനിലോ എവിടെ പോയാലും, ഇനി ജോർജിയയിലോ ഏത് രാജ്യമായിക്കോട്ടെ, അപ്പോൾ നിങ്ങളുടെ ക്ലിനിക്കൽസ് നിങ്ങൾ ചെയ്യുന്നത് എൻറ്റയർ ഡ്യൂറേഷൻ ഓഫ് the കോഴ്സിലെ clinical practice നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ പഠിക്കാൻ ജോയിൻ ചെയ്യുന്ന രാജ്യം ഏതാണോ ആ രാജ്യത്ത് തന്നെ ചെയ്തിരിക്കണം എന്നുള്ളൊരു കാര്യം വെരി ക്ലിയർലി പറയുന്നുണ്ട്. Then അടുത്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇൻറ്റേൺഷിപ്പ് എന്ന് പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ പാർട്ട് പാർട്ട് ആവാനായിട്ട് പാടില്ല. അതായത് നമ്മളിപ്പോൾ 5 ഇയർ കോഴ്സ് പഠിച്ചു, then എന്താണ് 1 ഇയർ ഇൻറ്റേൺഷിപ്പ് ആണെങ്കിൽ ഫൈനൽ ഇയർ ഇൻറ്റേൺഷിപ്പ് എന്ന രീതിയിൽ തന്നെ ചെയ്തിരിക്കണം എന്നുള്ളൊരു കാര്യം എന്താണ് ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ 2021 നമ്മുടെ FMGL റെഗുലേഷനും 2025 ഈ ഒരു Advisory ആയിട്ട് നോക്കുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇൻറ്റേൺഷിപ്പ് എന്ന് പറഞ്ഞൊരു കാര്യം കുറച്ചുകൂടെ ക്ലാരിഫൈഡ് ആയിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു ഡിഫറൻസ് മാത്രമാണ് ഉള്ളത്. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും സെയിം തന്നെയാണ്, ഒരു ഡിഫറൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. സോ ഇൻറ്റേൺഷിപ്പ് എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് എന്താണ് ചില രീതികളിൽ എന്താണ് ആൾക്കാർ കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇൻറ്റേൺഷിപ്പും ക്ലറിക്കൽഷിപ്പും തമ്മിലുള്ള ഒരു ഡിഫറൻസ് ആണ് എന്ത് ചെയ്തേക്കുന്നത് എനിക്ക് തോന്നുന്നു ഈ ഒരു കാര്യത്തിനകത്ത് അവർ പറഞ്ഞേക്കുന്നത്. കാര്യം ക്ലറിക്കൽഷിപ്പ് എന്ന് പറഞ്ഞാൽ അത് പാർട്ട് പാർട്ടായിട്ട് ചെയ്യുന്നൊരു സംഭവമാണ്. സോ എന്താണ് നിങ്ങളുടെ ക്ലിനിക്കൽ ട്രെയിനിങ്, അതായത് നിങ്ങളുടെ ഇൻറ്റേൺഷിപ്പ് എന്ന് പറഞ്ഞൊരു സംഭവം എന്ന് പറഞ്ഞാൽ പാർട്ട് പാർട്ടായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. 1 ഇയർ നിങ്ങൾ എന്താണ് കണ്ടിന്യൂസ് ഡ്യൂറേഷനിൽ തന്നെ ചെയ്യണം എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്ത് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് എന്താ ഡിഫറെൻറ്റ് കൺട്രീസ് ആവാനായിട്ട് പാടില്ല, നിങ്ങൾ എവിടെയാണോ പഠിക്കുന്നത് ആ കൺട്രി തന്നെ ചെയ്യണമെന്നുള്ളൊരു കാര്യം ഒന്നുകൂടെ എന്താണ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം എന്താണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പല യൂണിവേഴ്സിറ്റികളോ അല്ലെങ്കിൽ എന്താണ് പല രാജ്യങ്ങളിലെ കോഴ്സുകളും എന്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 3 വർഷം ഇപ്പോൾ ഒരു രാജ്യത്ത് പഠിക്കുന്നു, അത് കഴിഞ്ഞിട്ട് 2 വർഷം വേറൊരു രാജ്യത്ത് പോയിട്ട് ക്ലിനിക്കൽ ട്രെയിനിങ് ചെയ്യാം, ആ രീതിയിലുള്ള കോഴ്സ് കൊടുക്കുന്ന രാജ്യങ്ങളുണ്ട്. അപ്പോൾ അത്തരം രാജ്യങ്ങളിലൊക്കെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഇനി തിരിച്ച് വന്ന് ഇന്ത്യയിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, പ്രാക്ടീസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല എന്നുള്ള കാര്യമാണ് വെരി ക്ലിയർലി പറഞ്ഞേക്കുന്നത്. ഓക്കെ, പിന്നെ അടുത്ത് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മുടെ എന്താണ് മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ ഇംഗ്ലീഷ് തന്നെ ആവണം എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് സെയിം കാര്യം തന്നെയാണ് എന്താണ് 2021-ലും പറഞ്ഞേക്കുന്നത്, സെയിം തന്നെയാണ്, മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ ഇംഗ്ലീഷിലാവണം എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഷെഡ്യൂൾ 1-ൽ പറഞ്ഞിരിക്കുന്ന മാൻഡേറ്ററി സബ്ജക്ട്സ് അത്രയും പഠിച്ചിട്ടുണ്ടാവണം എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ഓക്കെ, സോ സെയിം തന്നെയാണ് 2021-ലും എന്താണ് ഷെഡ്യൂൾ 1-ൽ അവർ പഠിക്കേണ്ട സബ്ജക്റ്റുകൾ പറഞ്ഞിട്ടുണ്ട്. മെയിനായിട്ട് എന്താണ് ഇന്ത്യയിൽ പഠിക്കുന്ന അത്രയും സബ്ജക്റ്റുകൾ, അല്ലെ കമ്മ്യൂണിറ്റി മെഡിസിൻ മുതൽ എല്ലാ ക്ലിനിക്കലും നോൺ ക്ലിനിക്കലുമായിട്ടുള്ള സബ്ജക്ട്സുകൾ എന്ത് ചെയ്തിട്ടുണ്ട് ഷെഡ്യൂൾ 1-ൽ 2021-ലെ ഗസറ്റിൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, സോ ആ കാര്യങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കണം, നമ്മൾ പഠിച്ചിട്ടുണ്ടാവണമെന്ന് എന്ത് ചെയ്തിട്ടുണ്ട് ഒരിക്കൽ കൂടെ അവർ ഓർമ്മിപ്പിക്കുകയാണ്, NMC ഓർമ്മിപ്പിക്കുന്നത്. Okay, community medicine, general medicine, psychiatry, paediatrics, then അത് അങ്ങനെയുള്ള എല്ലാ ക്ലിനിക്കലും നോൺ ക്ലിനിക്കലുമായിട്ടുള്ള സബ്ജക്റ്റുകൾ പഠിച്ചിട്ടുണ്ടാവണമെന്ന് 2021-ൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട് ഷെഡ്യൂൾ 1-ൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ വീണ്ടും ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ പോകുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കണം, കോളേജിൻ്റെ സിലബസൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഷെഡ്യൂൾ 1-ൽ ഉള്ള എല്ലാ സബ്ജക്ട്സും നിങ്ങൾ പഠിക്കുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം നോക്കണമെന്ന് പറയുന്നുണ്ട്. Then പിന്നെ നമ്മുടെ എന്താണ് കോഴ്സ് കഴിഞ്ഞിട്ട് നമ്മുടെ എന്താണ് രജിസ്ട്രേഷനുമായിട്ടും അത് കൂടാണ്ട് ആ ഒരു കൺട്രിയിൽ നമ്മുടെ എന്താണ് ഡിഗ്രിയുടെ വാലിഡിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം എന്താണോ 2021-ൽ പറഞ്ഞേക്കുന്നത് ആ സെയിം കാര്യം തന്നെയാണ് 2025-ലും പറഞ്ഞേക്കുന്നത്, ഒരു ഡിഫറൻസും ഇല്ല.
അതെന്താണ് registered with respective professional regulatory body or otherwise. Okay, so ഒന്നുകിൽ നമുക്ക് എന്ത് വേണം, ആ രാജ്യത്തിലെ റെസ്പെക്റ്റീവ് ആയിട്ടുള്ള പ്രൊഫഷണൽ റെഗുലേറ്ററി ബോർഡിൽ നമുക്ക് കോഴ്സ് വേണ്ടി രജിസ്ട്രേഷൻ കിട്ടണം. ഇനി ഇല്ല, അത് കിട്ടാത്തൊരു കണ്ടീഷനാണെങ്കിൽ എന്താ പറഞ്ഞേക്കുന്നത്, competent to grant licence to practice medicine in the respective jurisdiction of the country in which the medical degree is awarded and at par with the licence to practice medicine given to citizen of that country. So എന്തെങ്കിലും കാരണവശാൽ എന്താ നമുക്ക് ആ ഒരു രാജ്യത്തിൽ നമുക്ക് രജിസ്ട്രേഷൻ കിട്ടാത്തൊരു സാഹചര്യം ഉണ്ട് എങ്കിൽ ആ രാജ്യത്തിലെ പൗരന് മെഡിക്കൽ പ്രാക്ടീസിങ്ങിന് ഈക്വലൻ്റ് ആവുന്ന ഡിഗ്രി ഏതാണോ ആ ഒരു ഡിഗ്രി വേണം നമ്മൾ ചെയ്തിരിക്കാനെന്ന് പറഞ്ഞേക്കുന്നു. ഓക്കെ, ഇതേ സെയിം കാര്യം തന്നെയാണ് എന്താണ് 2021 FMGL റെഗുലേഷനിൽ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യങ്ങൾ, ഇപ്പോൾ രജിസ്ട്രേഷനും എന്താണ് ലൈസൻസ് ടു പ്രാക്ടീസിന് ഈക്വലൻ്റ് ആയിട്ടുള്ള ഡിഗ്രി, ഇത് രണ്ടും ഒരുമിച്ച് പോകണമെന്ന് എന്ത് ചെയ്തിട്ടില്ല, 2021 പറയുന്നില്ല, 2025 പറയുന്നില്ല. ഓക്കെ, സോ അപ്പോൾ ആ ഒരു കാര്യത്തിൽ വേറെ ഡിഫറൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു 2021 നിന്ന് 2025 എന്താണ് അഡ്വൈസറിയിലോട്ട് വരുന്ന സമയത്ത് ഒരൊറ്റ കാര്യത്തിൽ മാത്രമാണ് എന്ത് ചെയ്തേക്കുന്നത്, ഒരു ക്ലാരിഫിക്കേഷൻ കൊണ്ടുവന്നേക്കുന്നത്. അതായത് നമ്മുടെ ഇൻറ്റേൺഷിപ്പ് എങ്ങനെയായിരിക്കണമെന്നും അതുകൂടാണ്ട് നമ്മുടെ ക്ലിനിക്കൽ ട്രെയിനിങ് എങ്ങനെയായിരിക്കണം എന്നുള്ളൊരു കാര്യമാണ് ഒരിക്കൽ കൂടെ ക്ലാരിഫൈ ചെയ്തേക്കുന്നത്. അതിനകത്ത് വെരി ക്ലിയർലി അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ എവിടെയാണോ പഠിക്കാനായിട്ട് ജോയിൻ ചെയ്യുന്ന രാജ്യം, ആ രാജ്യത്തിൽ നിന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കണം, നമ്മൾ നമ്മുടെ എൻറ്റയർ ഡ്യൂറേഷൻ ഓഫ് the സ്റ്റഡിയുടെ clinical training ചെയ്തിട്ടുണ്ടായിരിക്കണം എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. അല്ലാണ്ട് ഇപ്പോൾ നമ്മൾ വിദേശത്ത് പോയി അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, 4-5 മാസം ഇന്ത്യയിൽ വന്ന് ക്ലറിക്കൽഷിപ്പ് ചെയ്തു, അല്ലെങ്കിൽ എന്ത് ചെയ്തു, ഇപ്പം മലേഷ്യയിലോ അല്ലെങ്കിൽ സിംഗപ്പൂരോ അങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളിൽ നമ്മൾ പോയി, അല്ലെങ്കിൽ UK-യിലോ കാനഡയിലോ വാട്ടവർ it is എവിടെ പോയിട്ടും നമ്മുടെ ക്ലിനിക്കൽസ് നമ്മൾ വേറെ രാജ്യങ്ങളിലൊക്കെയാണ് പോയി ചെയ്യാനായിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത് എങ്കിൽ ആ ഒരു ഡിഗ്രി വാലിഡ് അല്ല എന്നുള്ളൊരു കാര്യമാണ് വെരി ക്ലിയർലി പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം പ്രോപ്പർലി ശ്രദ്ധിക്കുക. ഓക്കെ, സോ എന്തായാലും എന്താണ് 2025 പുതിയ അഡ്വൈസറി എന്താ ഒരു മാറ്റവും ഇല്ല. FMGL റെഗുലേഷനിൽ പറഞ്ഞിരിക്കുന്നത് എന്തൊക്കെ കാര്യങ്ങളാണോ അത് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്തായാലും NMC എന്താണ് വിദേശ MBBS പഠനത്തിന് പൂട്ടിടാനുള്ള പ്ലാനിലൊന്നുമില്ല. എന്താണോ നേരത്തെ പറഞ്ഞിരുന്ന കാര്യം അതിനെ ഒന്നുകൂടെ പോളിഷ് ചെയ്ത് വിദ്യാർത്ഥികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ കുറച്ചുകൂടെ സ്മൂത്തായിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. സോ ഈ ഒരു കണ്ടീഷൻ മീറ്റ് ചെയ്യുന്ന കോളേജസ് പ്രോപ്പറായിട്ട് എന്ത് ചെയ്യുക, കണ്ടുപിടിച്ച് സെർച്ച് ചെയ്ത് കാര്യങ്ങളൊക്കെ നന്നായിട്ട് അനലൈസ് ചെയ്തിട്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പ്രോബ്ലംസ് ഫ്യൂച്ചറിൽ വരാനായിട്ട് പോകുന്നില്ല. സോ 2021 FMGL റെഗുലേഷനിൽ പറയുന്ന കണ്ടീഷൻസും then അതിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്ന 2025 പുതിയ അഡ്വൈസറിയിൽ പറയുന്ന കണ്ടീഷൻസൊക്കെ പ്രോപ്പർലി മീറ്റ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റീസ് ഏതാണ് എന്നും എങ്ങനെയാണ് ഇത്തരം കോളേജുകൾ കണ്ടെത്താനായിട്ട് സാധിക്കുക എന്നുള്ള എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും WIKA EDUCATION contact ചെയ്യാവുന്നതാണ്. സ്ക്രീനിൽ എൻ്റെ നമ്പർ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യാം. സോ എബ്രോഡ് MBBS ബന്ധപ്പെട്ടിട്ടുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.